പറ്റിയിട്ട് എല്ലാം പറയുന്നുണ്ട്. നിങ്ങൾ എന്തായാലും അതൊന്ന് കേട്ട് നോക്ക്.
ഇത് ഈ പറയണ പോലത്തെ ഒരു സംഭവമല്ല. ഈ ആൾക്കാർ പറഞ്ഞുണ്ടാക്കണ പോലെ മോൾക്ക് എന്താണ് അച്ഛനെ വേണ്ടാത്ത മോള്, പിന്നെ ചേച്ചീനെയും എന്തൊക്കെയാ പറയണത്, ആലിമണി ആലിമണി പരിപാടികൾ. ഇതൊന്ന് അതിനകത്തേക്ക് മനഃപൂർവ്വം ഫോക്കസ് പ്രോബബ്ലി PR പരിപാടി വെച്ചിട്ട് അങ്ങോട്ടേക്ക് ഫോക്കസ് തിരിക്കണമായിരിക്കും, എനിക്കറിയില്ല. കാരണം അങ്ങനെ ചെയ്താലാണല്ലോ അതിന്റെ മറവിൽ നിൽക്കാൻ പറ്റുള്ളൂ. ഇത് മുമ്പുണ്ടായിരുന്ന കേസുണ്ടല്ലോ, അത് ക്വാഷ് ചെയ്യാൻ വേണ്ടി, അതായത് ഇപ്പം നമ്മളൊരു കേസ് കൊടുത്തു ഒരാൾക്കെതിരെ, അയാൾ ആ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്യണം അവരുടെ സൈഡ് തെളിയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ അവരുടെ സൈഡിൽ നിന്ന് വന്നിട്ടുള്ള കോടതി സബ്മിറ്റ് ചെയ്തിരിക്കുന്ന, ഹൈക്കോർട്ടിൽ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന ഡോക്യുമെന്റ്സ് നമുക്കും എതിർകക്ഷിക്കും കോപ്പി കിട്ടും. അപ്പോൾ അങ്ങനെ കിട്ടിയിരിക്കുന്ന കോപ്പീസിൽ അവർ സബ്മിറ്റ് ചെയ്തതായിട്ട് കിട്ടിയിട്ടുള്ള നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ള കോപ്പീസിൽ കുറേ വകുപ്പുകളുണ്ടായിരുന്നു. ഫസ്റ്റ് ഇതിനകത്ത് JJ act, agreement breach, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, ഉപദ്രവങ്ങൾ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് അഗ്രിമെൻറ്റ് ബ്രീച്ച് ന്റെ കേസിലാണ് അവർ ഈ ഒരു സാധനം വെച്ചിട്ട് അവരുടെ സൈഡ് വാദിക്കാൻ ട്രൈ ചെയ്തത്. പക്ഷേ അതിനകത്ത് ഒരു പേജ് അഞ്ചാമത്തെ പേജാന്ന് തോന്നുന്നു, കറക്റ്റ് ഫിഫ്ത്ത് പേജാന്ന് തോന്നുന്നു. ഒരു പേജിൽ ഒരു പോർഷൻ പ്രോപ്പറായിട്ട് എഡിറ്റ് ചെയ്ത് ചേച്ചിയുടെ ഫേക്ക് സൈനും ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇത് വന്നപ്പോഴാണ് ചാനലുകാർ നമ്മുടെ അടുത്ത് ഇത് എന്താണ് സംഭവം എന്ന് ചോദിച്ചത്. ആ എഡിറ്റ് ചെയ്തിരിക്കുന്ന കാര്യമാണ് ഈ പറഞ്ഞ ഇൻഷുറൻസ് പോളിസിയുടെ, കുഞ്ഞിൻ്റെ പേരിലുള്ള ഇൻഷുറൻസ് പോളിസിയുടെ അത് പിന്നെ ഈ കുഞ്ഞിൻ്റെ വീഡിയോ വന്നതിന് മുമ്പ് അത് കഴിഞ്ഞിട്ടല്ല അത് അയാൾ വിഡ്രോ ചെയ്തത്. ഇതിന് മുൻപേ ഇയാൾ ഇതിൻ്റെ പ്രീമിയംസ് അടയ്ക്കാറുണ്ടായിരുന്നില്ല. ആക്ച്വലി കുട്ടീനെ കാണണം എന്നൊക്കെയുള്ള കുറേ കഥകൾ പറയുമല്ലോ. ഇയാൾ ഇതിൻ്റെ പുറകെ നമ്മളൊന്നും എന്താ പറയുക, അതിനൊരു രീതിയുണ്ട്. ഒരു ഡിവോഴ്സ് നടക്കുമ്പോൾ സാധാരണ ആൾക്കാരെ പോലെ അല്ലല്ലോ ഒരുമിച്ച് ജീവിക്കുന്ന ഒരു കുടുംബത്തിൽ ഈ പറഞ്ഞ പോലെ അച്ഛനും മോക്കെ എപ്പോൾ വേണമെങ്കിലും കാണാം, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ ഒരു ഡിവോഴ്സിനകത്തൊരു രീതിയുണ്ട്. പക്ഷെ പുള്ളി മനഃപൂർവ്വം പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മൾ ഇല്ലാത്ത സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ മനഃപൂർവ്വം ഫോൺ വിളിച്ച് ബഹളം ഉണ്ടാക്കുക, അങ്ങനത്തെയൊക്കെ മനഃപൂർവ്വം സ്റ്റേജ്ഡ് ആയിട്ടുള്ള കുറേ സിറ്റുവേഷൻസ് നമ്മളെവിടെയുള്ളതെന്ന് ഈ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും. പിന്നെ വ്ളോഗ് ചെയ്യണ ആൾക്കാരാണ്, ഇൻസ്റ്റഗ്രാമിലുള്ള ആൾക്കാരാണ്. അപ്പം നമ്മളില്ലാത്ത സമയം നോക്കി വിളിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അങ്ങനത്തെയൊക്കെ പരിപാടിയായിരുന്നു. അതല്ലാതെ കോർട്ട് കൊടുത്തിട്ടുള്ള ഒരു ഡെക്കോറത്തോടു കൂടെ എന്താ പറയുക, കറക്റ്റായിട്ടുള്ള മോളെ എനിക്ക് കാണണം, അതിനകത്തൊരു രീതിയുണ്ട്. അത് നമ്മൾ ഇട്ടിരിക്കുന്നൊരു എന്താ പറയുക ഫോർമാലിറ്റി അല്ല. ഇതിങ്ങനെയാണെങ്കിൽ നമ്മളതിനെ ബഹുമാനിച്ച് നമുക്കൊരു കാര്യം വേണമെങ്കിൽ, ജെന്യുവനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനെന്താ കുഴപ്പം? ഇപ്പം ഇന്ന ദിവസത്തിൽ എനിക്ക് കാണാൻ പറ്റുമോയെന്ന് വളരെ മാന്യമായിട്ട് ചോദിക്കുക. പറ്റുമെങ്കിൽ പറ്റുമെന്ന് പറയും, ഇല്ലെങ്കിൽ ഇന്ന ദിവസം പറ്റില്ല, അടുത്ത ഇത് അല്ലാതെ വിളിച്ച് ബഹളം വെച്ച് എന്താ പറയുക, അങ്ങനത്തെ സീനൊന്നുമല്ല ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നമ്മൾക്ക് ഈ റെസിപ്റ്റ് കിട്ടാത്ത സീനൊക്കെ വന്നത് ഒരുപാട് മുമ്പേ തന്നെ നമ്മൾ ശ്രദ്ധിച്ച കാര്യമായിരുന്നു. പക്ഷെ അല്ലെങ്കിലും കോടി തട്ടിയെടുത്തെന്ന് പറയുന്ന ഒരാൾ വെറുതെ ഇനി കൂടുതൽ കഥ പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളതിൻ്റെ പുറകെ പോകാണ്ടിരുന്നത്. പക്ഷെ അതിപ്പോൾ സംസാരിക്കാനുള്ള റീസൺ എന്ന് പറയുന്നത്, മറ്റേ കേസിൽ അവർക്ക് അവരുടെ സൈഡ് വാദിക്കാൻ വേണ്ടി അവർ കോർട്ടിൽ കൊടുത്തിരിക്കുന്ന പേപ്പറിനകത്ത് ഇങ്ങനൊരു ഭയങ്കര എന്താ പറയുക ബ്രൂട്ടലായിട്ടുള്ളൊരു ഗ്രേവായിട്ടുള്ളൊരു ഫോർജറി നടന്നിട്ടുണ്ട്. ഫേക്ക് സൈന് ഒന്നാമത് കോടതി കൊടുത്തൊരു സാധനമാണ്, രണ്ടാമത് ഫേക്ക് സൈന്. ആൻഡ് സി ആ പോർഷനാണ് ഈ പറയുന്ന കാര്യം. അല്ലാതെ ഇപ്പോൾ എന്താ പറയുക ഈ ആൾക്കാരുടെ ആൾക്കാരെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, വിവിധ ഒറിജിനലാണോ ഫേക്ക് അക്കൗണ്ട്സ് ആണ്. പിന്നെ പെണ്ണുങ്ങളെപ്പോഴും ഒരുപാട് പേര് ഇങ്ങനെ പെണ്ണുങ്ങൾക്ക് ശത്രുക്കളായിട്ടുള്ളതുണ്ടാവും. അപ്പം അത് അവർ പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം കുറച്ച് ഈ ഇതിനകത്തൊക്കെ കണ്ണി പൊടിയിടാൻ വേണ്ടി നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ കാണിച്ചു കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാച്ചുറലി സാധാരണക്കാർ, നമ്മുടെ നാട്ടിൽ കൂടുതലും സാധാരണക്കാരുള്ളൂ, അവരെയൊക്കെ പറ്റിക്കാൻ ഭയങ്കര എളുപ്പമാണ്. നമ്മളാണെങ്കിൽ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഉള്ള പരിപാടികളൊന്നും കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും പറയും, എപ്പോഴും എല്ലാവരും പറയും ട്രൂത്തിൻ്റെ ഫേസ് is ugly. അല്ലാത്ത എന്താ പറയുക എല്ലാവരെയും സുഖിപ്പിച്ച് നിൽക്കുന്ന വേറെ ടീംസ് അവരങ്ങനെ ജീവിച്ച് പോയിക്കോളും. അപ്പോൾ ഇവിടെ അതന്നെ നടക്കണുള്ളൂ. പിന്നെ അയ്യോ വലിയ പുണ്യാളത്തി ഇതാവണോ അങ്ങനെയൊന്നുമല്ല. ഞാൻ പിന്നെ ഇതിപ്പോൾ ഞാൻ ഇതിനകത്ത് ഇൻവോൾവ് ആയപ്പോൾ തുടങ്ങും ഇവളൊറ്റൊരുത്തിയാണ്. അല്ല, അത് നാളെ സ്വന്തം വീട്ടിലൊരു പ്രശ്നം വരുമ്പോൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. പിന്നെ എൻ്റെ വീട്ടിൽ ഞാൻ എപ്പോഴും പറയണ കാര്യമാണ്, ഇപ്പം ഒന്നാമത് ഞങ്ങളുടെ ഫാദറില്ല, പിന്നെ എൻ്റെ വീട്ടിൽ കുറച്ച് സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് കൊടുക്കേണ്ട റെസ്പോൺസിബിലിറ്റി ഉള്ള ആൾ ഞാനാണ്. ഒന്ന് ഒരു ബ്രോക്കൺ മാരേജ് ഉള്ളൊരു സിസ്റ്റർ ഉണ്ട്, ഒരു അമ്മയുണ്ട് who is now 60+. എൻ്റെ അച്ഛൻ മരിച്ചുപോയി. അപ്പോൾ എനിക്കിതിനകത്ത് ഇച്ചിരി സ്ട്രോങ് ആയിട്ട് നിന്നേ പറ്റൂ. പക്ഷെ ഞാനങ്ങനെ കൂടുതൽ അപ്ഫ്രണ്ട് വന്നാൽ വെറുതെ തന്നെ ആൾക്കാർ ചീത്ത വിളിക്കും, അത്രേ ഉള്ളൂ. അപ്പം ഈ ഒരു സീനിനകത്ത് ആൾക്കാർ വഴിതെറ്റിച്ച് ഇതിനകത്തേക്ക് കൊണ്ടുപോകണതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ, ആൾക്കാരെന്ന് വെച്ചാൽ ആര് എന്തെന്നുള്ളത് നമുക്കറിയാലോ. വിവി വഴിതെറ്റിച്ച് കൊണ്ടുപോകണതിൻ്റെ കാര്യം നമുക്കറിയാം. ഇത് ഒരുപാട് മുമ്പ് കൊടുത്ത, എന്ന് വെച്ചാൽ ഒരുപാടല്ല, ഈ മന്തിൽ കുറച്ച് നേരത്തെ കൊടുത്ത കേസാണ്. അപ്പം നാച്ചുറലി ഒരു സെലിബ്രിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇത് വരുമ്പോഴത്തേക്കും മെയിൻ ചാനൽസ് നമ്മൾ അപ്രോച്ച് ചെയ്യുള്ളൂ. അപ്പം അങ്ങനെ വന്നപ്പോഴാണ് നമ്മളൊരു നമ്മുടെ ഇത്ര കാലം ക്ലാരിറ്റി കൊടുക്കാത്തതിൻ്റെ പ്രശ്നങ്ങളായിരുന്നു. അപ്പം അതുകൊണ്ടൊരു ബൈറ്റ് കൊടുത്താണ് ചേച്ചിയുടെ ആ വീഡിയോ. പിന്നെ ഇത് വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ വേറെ കുറേ കമൻസ് ഉണ്ട്, കൊച്ചിൻ്റെ എന്താ പറയുക അച്ഛനെ വേണ്ടാത്ത മോളിൽ എന്താ അങ്ങനെ അച്ഛനെ തള്ളി പറഞ്ഞുകൊണ്ടല്ലേ. അല്ല, ഇത് പുള്ളി മുമ്പേ തന്നെ ഈ കേസൊക്കെ വരുന്നതിന് ഒന്നോ രണ്ടോ I think 2022 ആ സമയത്ത് പുള്ളി നൈസായിട്ട് ആരെയും അറിയിക്കാതെ HDFCയിൽ വിളിച്ച് ഈ പ്രീമിയം ക്യാൻസൽ ചെയ്യുകയും എന്നിട്ട് നമ്മളതിനെപ്പറ്റി ഇൻഫോം ചെയ്യാതെയും ആദ്യം പ്രീമിയത്തിലിട്ടൊരു എമൗണ്ടും കൂടെ വിഡ്രോ ചെയ്യുക ചെയ്തത്. FD is there intact. And why ഈ ലക്ഷങ്ങളുടെ കണക്ക് എന്തുകൊണ്ട് ചെറിയ തുക എന്ന് പലപ്പോഴും പറയണമെന്ന് വെച്ചാൽ നമ്മൾ കോടികൾ തട്ടിയെടുത്തു എന്ന് പറയുന്ന ആൾക്കാരല്ലടാ. അപ്പോൾ അതിനകത്ത് നമ്മളെ എന്താ പറയുക, കോടികൾ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ ചെറിയ തുകയല്ലേ. ആൻഡ് ഞാൻ എപ്പോഴും പറഞ്ഞിട്ട് കാര്യമുള്ളൂ, കോടികൾ തട്ടിയെടുത്തു എന്നൊക്കെയുള്ള കഥ പറയുന്നുണ്ടെങ്കിൽ അത് പ്രൂവ് ചെയ്യട്ടെ. അതിന് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്സോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ കോടികൾ ഇങ്ങനെ കയ്യിൽ വെച്ച് കിടക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇത് കള്ളപ്പണമായിരിക്കുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ Vivi കാര്യം. ഇതാണ് ഇതിൻ്റെ ഒരു റിയൽ സൈഡ്. അത് ആംഗിള് മാറ്റി കൊണ്ടുപോകുന്നത് അവരവരുടേതായ ഗെയിനിന് വേണ്ടിയിട്ടാണ്. മോളുടെ വീഡിയോ വന്നതിന് പിന്നെ ഒന്നുമല്ല ഇത് വിഡ്രോ ചെയ്തിരിക്കുന്നതൊന്നും. പിന്നെ ഇപ്പോൾ കുറേ ആൾക്കാർ ഒന്നും വേണ്ടാന്നാണല്ലോ പറഞ്ഞത്, അമൃതൊന്നും വാങ്ങിച്ചില്ല എന്നാണല്ലോ പറഞ്ഞത്. അങ്ങനെയല്ല. അതായത് അതിലും ഒരു ക്ലാരിറ്റി എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഒരു ഡിവോഴ്സ് എടുക്കുമ്പോൾ നമ്മൾ ലീഗൽ അഡ്വൈസ് എടുത്തിട്ടാണ് മുമ്പോട്ട് പോവുക. അപ്പം ഞങ്ങൾ ഫസ്റ്റ് ചേച്ചിയുടെ ഞങ്ങളുടെ എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ചേച്ചിയും കഷ്ടപ്പെട്ട് സംഗീതത്തോടുകൂടെ ഉണ്ടാക്കിയ ഗോൾഡ് റിട്ടേൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഫയൽ ചെയ്തപ്പോൾ അതിന് അഗേൻസ്റ്റ് ഇയാൾ ആ സമയത്താണ് ആദ്യമായിട്ട് ഇയാൾ കുട്ടിയുടെ കസ്റ്റഡിക്ക് വേണ്ടി ഇത് ചെയ്യണത്. മനസ്സിലായോ? അപ്പോൾ ഇത് ഇത്രയും ഡെപ്തിലൊന്നും ആൾക്കാർക്ക് കാര്യങ്ങളറിയില്ല. ആൻഡ് ആ ഒരു ഇവിടെ എനിക്ക് തീരെ വയ്യ കേട്ടോ, അതാണ് ഞാനിങ്ങനെ എൻ്റെ ഇടയിൽ കരകരാന്നിങ്ങനെ ഇതാക്കുന്നത്. അപ്പം കുട്ടിയുടെ കസ്റ്റഡി ചോദിച്ചു കഴിഞ്ഞാൽ നാച്ചുറലി ഇമോഷണലി നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്ത് ഇത് ചെയ്യുക. ആൻഡ് ആ സമയത്ത് കുട്ടീനെ ടോർച്ചർ ചെയ്തതിൻ്റെ കുറേ സംഭവങ്ങളുടെ പ്രൂഫുകളുടെ അടിസ്ഥാനത്തിലാണ് JJ act എടുത്ത് കേസ് കൊടുത്തത്. അത് നമ്മൾ സഹികെട്ട് ചെയ്തതാണ്, എല്ലാവർക്കും അറിയണ കാര്യമാണ്. എന്നിട്ട് വെറുതെ എൻ്റെ ചേച്ചിയുടെ എന്താ പറയുക കാര്യത്തിൽ വേറെ പാളി ഡെസിഷൻസും കാര്യങ്ങളും വെച്ച് ചുമ്മാ അത് നമ്മുടെ നാട്ടിൽ ഒറ്റക്കെട്ടായിട്ട് നിൽക്കൂല, പെണ്ണുങ്ങൾ പറയാൻ എളുപ്പമാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയണോണ്ട് ആ ആംഗിൾ പിടിച്ചിട്ടാണ് ഈ പറയുന്ന ഓപ്പോസിറ്റ് സൈഡിലെ PR ടീമോ what ever it is അവർ ഈ പണി തന്നുകൊണ്ടിരിക്കുന്നത്. അത് കുഴപ്പമില്ല, truth will win one day, നമുക്കത് അറിയണ കാര്യമാണ്. അപ്പം ഞങ്ങളുടെ ഗോൾഡ് റിട്ടേൺ ചെയ്യണ കാര്യം പറഞ്ഞ് അങ്ങോട്ട് ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ചേച്ചിക്കൊരു വണ്ടി ഉണ്ടായിരുന്നു മൈക്ര, ഇതൊക്കെ റിട്ടേൺ ചെയ്യാൻ വേണ്ടി കൊടുത്തപ്പോഴാണ് കൊച്ചിൻ്റെ കസ്റ്റഡിക്ക് വേണ്ടി ഇയാൾ ഫൈറ്റ് ചെയ്യാൻ, ഫൈറ്റ് എന്ന് പറയുന്ന ഒരു സംഭവം കാണിച്ച് അവളെ മെൻ്റലി ടോർച്ചർ ചെയ്യാൻ തുടങ്ങി. മെൻ്റലി ആൻഡ് അല്ലാതെ വലിച്ചഴിക്കലും കോടതിയുടെ ഫ്രണ്ടിൽ കൂടെ. അന്ന് ഇത്രയും ആക്റ്റീവായിട്ട് മീഡിയ ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ അതില്ല എന്നുള്ള ഉറപ്പാണ് പലരും ഇപ്പോൾ കിടന്ന് ഇത് ചെയ്യണത്. അന്ന് ഇത്രയും ഈ പറയുന്ന ഇപ്പം നിങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഈ മറ്റേ വ്ളോഗിങ് ഇതാണെങ്കിലും ഓൺലൈൻ മീഡിയ പോലത്തെയൊക്കെ ആണെങ്കിലും ഉണ്ടായിരുന്നില്ല ഇത്ര ആക്റ്റീവ്ലി. അപ്പം അതുകൊണ്ട് കോടതിയിലൊക്കെ വെച്ച് ആ കുഞ്ഞിനെ കാണിച്ചു കൂട്ടിയേക്കുന്നതൊന്നും പലരും കണ്ടിട്ടില്ല. അപ്പം നമ്മളുടെ കയ്യിൽ അതിൻ്റെയൊക്കെ കുറേ പ്രൂഫ്സ് ഉള്ളത് സബ്മിറ്റ് ചെയ്തതിൻ്റെ ബേസിലാണ് മുമ്പത്തെ കേസ്. ആ കേസിലും തിരിമറി നടത്താൻ കള്ളൊപ്പും. ആൻഡ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്ത കാര്യം, ഇയാൾ എന്തിനാണ് ഈ പ്രീമിയം തിരിച്ചെടുത്തത്? ഓക്കെ ഫൈൻ, കുഴപ്പമില്ല. പക്ഷെ ഇയാൾ എന്തിനാണ് ആ പോർഷൻ കട്ട് ചെയ്ത് ആകാമൊക്കെ കിട്ടേണ്ട ഒരു എമൗണ്ടാണ്, അതിൻ്റെ ഒരു വൈകാരികമായിട്ടുള്ള എന്താ പറയുക, അതിൻ്റെ ഒരു റെസ്പോൺസ് ആയിരുന്നു അതിനകത്ത്. അതിൽ വിഷമമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് വിഷമമുണ്ടെന്ന് നാച്ചുറലി നമ്മൾ പിന്നെ അങ്ങനെയല്ലേ പറയുള്ളൂ. അല്ലാതെ ഈ വളച്ചൊടിച്ച് കാര്യങ്ങൾ എത്തിക്കാൻ നോക്കുന്ന പോലെ അല്ല. അതായത് ഇപ്പോൾ ഇൻഷുറൻസും പ്രീമിയവും വേണം എന്നുള്ളതല്ല ഇവിടുത്തെ പോയിന്റ്. ക്ലിയർലി ഇയാൾ മുമ്പ് ചെയ്തത് നമ്മൾ അറിഞ്ഞ കാര്യമാണ്. പക്ഷെ ഈ ബ്രീച്ച് ചെയ്തൊരു ഡോക്യുമെന്റ് കോടതിയിൽ സബ്മിറ്റ് ചെയ്തപ്പോൾ നമുക്കത്, കാരണം നമ്മുടെ മുമ്പത്തെ കേസുമായിട്ട് ഇതുള്ള നമ്മുടെ അഡ്വക്കേറ്റിനത് പുറത്ത് കൊണ്ടുവരാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ അത് നാച്ചുറലി ഇവരുടെ കേസ് ഇങ്ങനെ ഇത് നിൽക്കണോണ്ട് ചാനലുകാർ ചോദിച്ചപ്പോൾ നമ്മൾ പല എത്രയും വർഷങ്ങളായിട്ട് ക്ലാരിറ്റി ഇല്ലായ്മയായിരുന്നല്ലോ പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് അത് പറഞ്ഞതാണ് സംഭവം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വിവി. അതായത് ഞാൻ എൻ്റെ ലൈഫിൽ എനിക്ക് ചേട്ടന്മാരില്ല. എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ളൊരു കാര്യം ഇത് പറയുമ്പോൾ എനിക്ക് ഇച്ചിരി വിഷമം വരുന്നുണ്ട്. ബട്ട് അത്രയും വലിയൊരു സ്ഥാനം കൊടുത്ത് ഞാനും എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ഫാമിലി ഒരുപാട് പേടിച്ച് കയറിയൊരു ഇതായിരുന്നു. അതായത് അവരുടെ ഫാമിലിക്ക് അയാൾക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞു, അത് ഫാമിലികൾ തമ്മിൽ സംസാരിച്ചു. അപ്പം ഞങ്ങൾ ഒരുപാട് വട്ടം ചേച്ചിയെടുത്ത് പറഞ്ഞു. പക്ഷെ ചേച്ചിയുടെ അത്രയും ചെറിയ പ്രായത്തിലുള്ള ഫസ്റ്റ് റിലേഷൻഷിപ്പായിരുന്നു. അതുകൊണ്ട് കല്യാണത്തിന് മുമ്പ് പോലും അവരെ ഉപദ്രവിച്ചൊന്നും ഞങ്ങളടുത്ത് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് പറയുമ്പോൾ എനിക്ക് കരച്ചിൽ വരും. ആൻഡ് അത്രയും വലിയൊരു സ്ഥാനം കൊടുത്ത ഒരാളാണ്. പക്ഷെ ഇന്ന് ഞാൻ ഏറ്റവും വെറുക്കുന്ന ഒരാളയാളാണ്. കാരണം ഞങ്ങളുടെ ഫാമിലിനെ അത്ര അയാൾ നശിപ്പിച്ചിട്ട് ഭയങ്കര പാവം എന്നുള്ള രീതിയിൽ എന്തിനാണ് അങ്ങനെ ഒന്നും അറിയാത്ത പോലെ അയാളെയും അയാളുടെ എക്സ് വൈഫായ ചേച്ചിയും അവരുടെ ഞങ്ങളുടെ എൻറ്റയർ ഫാമിലിനെ സ്വന്തം മോളെ വരെ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചിട്ടുള്ള ഒരാളാണ്. എന്നിട്ട് അതിനെയൊക്കെ മറയ്ക്കാൻ വേണ്ടി ഇപ്പോൾ ഭയങ്കര നല്ല ആളെ പോലെ കാണിച്ച് കുറേ എന്താ പറയുക, കുറേ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യണ ഇത് അതിനകത്തും നമ്മൾ കുറേ കാര്യങ്ങൾ ഞങ്ങളുടെ അടുത്ത് വന്ന് കുറേ ആൾക്കാർ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇയാളുടെ അഗേൻസ്റ്റ് ഒരു റിവെഞ്ച് എടുക്കാനോ അല്ലെങ്കിൽ ഇയാളുടെ പൈസ ഒന്നും വേണ്ട നമ്മളൊരു സൈഡിൽ കൂടെ മാറിപ്പോയതാണ്. ഇപ്പം പിന്നെയും ഈ പുതിയ ഈ ഇപ്പോൾ അറസ്റ്റായ കേസിൻ്റെ സീനിനകത്ത് പിന്നെയും ആ കൊച്ചുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യത്തിൽ കള്ളത്തരം കാണിച്ചുകൊണ്ടാണ് പിന്നെയും നമുക്ക് സംസാരിക്കേണ്ടി വരുന്നത്. അല്ലാതെ നമ്മൾ നമ്മുടെ കാര്യം നോക്കി അയാളത് മര്യാദയ്ക്കുള്ള ഡോക്യുമെൻ്റ് കൊടുത്ത് മര്യാദയ്ക്ക് കൊച്ചി ഈ ഫൈറ്റ് ആഫ്റ്റർ ഓൾ സ്വന്തം മോളോടാണെന്നുള്ളത് ഓർത്ത് അയാൾ ചെയ്ത തെറ്റ് സ്വയം ഇത് എടുത്ത് എനിക്കിതൊക്കെ പറയുമ്പോൾ ഭയങ്കര വിഷമം വന്നു. അത് ആക്സെപ്റ്റ് ചെയ്ത് മാറേണ്ട കാര്യമുള്ളൂ. അവിടെയും കള്ളത്തരം കാണിച്ചുകൊണ്ട് മാത്രമാണ് ഇപ്പം ഈ ഒരു സാധനമായിട്ട് വന്നത്. പിന്നെ ഒരു ഡിവോഴ്സ് കഴിയുമ്പോൾ കോടതി അതിനെ അവരും ആ രണ്ട് ഭാഗങ്ങളെയും കൺസിഡർ ചെയ്ത് ഒരു കോടതിയാണൊരു എമൗണ്ട് ഇടുന്നത്. അല്ലാതെ നമ്മൾ വാശി പിടിച്ച് വാങ്ങുന്നൊരു സാധനമല്ല. നമ്മുടെ ഉള്ള ആകെ ഉണ്ടായിരുന്നൊരു മിഡിൽ ക്ലാസ് ഫാമിലിയുടെ ഒരു വലിയ ഡ്രീമാണ് മൂത്ത മോളുടെ കല്യാണം. ആൻഡ് ആകെ ഉണ്ടായിരുന്ന ഗോൾഡും എല്ലാ സാധനങ്ങളും കൊടുത്തിട്ട് അതിൻ്റെ നേരെ പകുതി പോലും കിട്ടാതെ അവിടെ നിന്ന് ഇറങ്ങി വന്നത് ഈ ഒരു മോളെയും കൊണ്ടാണ്. എന്നിട്ടും അത്രയും ആ കുഞ്ഞിനെ ഭാവിയിൽ ദ്രോഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് ഇപ്പോഴുള്ള കേസിലും അങ്ങനെ ചെയ്തൊന്നും നമ്മൾ ആരും അങ്ങനെ ഞാനൊന്നും അങ്ങനെ ചെയ്യണ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല.
അപ്പോൾ കോടതിയായിട്ട് കൊടുത്ത ഒരു സാധനമാണ്. അതിനകത്ത് കള്ളത്തരം കാണിച്ചതിനെ പറ്റി മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഇപ്പോഴും ഈ പറയണ ഇയാൾ ഇൻഷുറൻസ് വേണമെന്നോ ബാക്കി ആ അടയ്ക്കാണ്ടിരുന്ന പ്രീമിയം അടക്കി ഇതൊന്നുമല്ല പറയണത്. ഇവിടെ ഇപ്പം പിന്നെയും സമാധാനമായിട്ട് സോ കോൾഡ് സമാധാനമായിട്ട് ജീവിക്കുന്ന ഒരാളെ വെറുതെ സമാധാനം കളയുന്ന ഒരു സിറ്റുവേഷൻ അല്ല. ഈ സമാധാനമായിട്ട് ജീവിക്കുന്ന ആൾ എന്ന് പറയുന്ന ആളുടെ മറ്റേ ഒരു വശത്ത് അയാൾ പിന്നെയും നമ്മളെ തോപ്പിക്കാനോ എന്തിനാ, സ്വന്തം മോളെ തോപ്പിക്കാനോ എന്തിനാന്ന് വെച്ചാൽ whatever it is, fake ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ കൊടുത്ത് ആ മറ്റേ കേസും ജയിക്കാൻ വേണ്ടി കാണിച്ചതിനകത്ത് അതിൻ്റെ ഒരു റിയാലിറ്റിയാണ് നമ്മൾ പുറത്ത് വന്നത്. പിന്നെ കുറേ കാലം മിണ്ടാണ്ടിരുന്ന ആൾക്കാരായതുകൊണ്ട് ഇപ്പം പേടി, എന്തെങ്കിലും ഒരു സാധനം വന്നു കഴിഞ്ഞാൽ തന്നെ അതിന് ക്ലാരിറ്റി കൊടുക്കണം എന്നുള്ളൊരു സാധനമുണ്ട്. ആ ഒരു മനസ്സിൽ അങ്ങനത്തെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഒരു ചാനലിനാണെങ്കിൽ ഒരു ചാനലിൻ്റെ എന്താണ് റിയാലിറ്റി. അപ്പം അവരാണ് ചോദിച്ചത് ഈ കാര്യത്തിൽ വിഷമമുണ്ടോ? വിഷമമുണ്ട്. ഒന്നുമല്ലെങ്കിലും ബയോളജിക്കൽ ഡോട്ടറാണ്. അപ്പം നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്ന നമ്മൾ വിചാരിക്കണം കൂടിയില്ല, മനസ്സിലായോ? അങ്ങനെ ചെയ്യും നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കുന്നില്ല. അപ്പം അതിനകത്ത് വിഷമമുണ്ട്. അല്ലാതെ ആ പ്രീമിയം എനിക്കും എൻ്റെ മോക്കും വേണം, അല്ലെങ്കിൽ എനിക്ക് ഇനിയും പൈസ വേണം എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അതിലേക്ക് ഏതവനാണോ PR team ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അതിനകത്ത് ഈ കാര്യങ്ങൾ വളച്ചുപിടിച്ചെത്തിക്കാൻ ആരാണോ ട്രൈ ചെയ്യണേ, ഒരു ദിവസം അവരുടെ ലൈഫിൽ അങ്ങനത്തെ ഒരു പോയിന്റ് വരും. മാസായിട്ട് എന്താ പറയുക, അറ്റാക്ക് ചെയ്തിട്ട് ഭയങ്കര നമ്മളൊരു ഹെൽപ്ലെസ് പോയിന്റ് വരും. അപ്പോൾ അവർക്കത് തിരിച്ച് കിട്ടും. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ Vivi. പിന്നെ ഇതിനെപ്പറ്റിയൊക്കെ പലരും പല ആംഗിളിൽ നിന്നും സംസാരിക്കുമ്പോൾ ഇതിന് മുമ്പൊക്കെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ കണ്ടിട്ടും ഒക്കെ ആണെങ്കിൽ ഓക്കെ. കാരണം ചേച്ചിക്ക് എന്തായിരുന്നു, ചേച്ചി എൻ്റെ അച്ഛനും അമ്മേൻ്റെ ചേച്ചിയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഗോൾഡിൻ്റെ എമൗണ്ടിൻ്റെ പകുതി പോലും ഇല്ലാതെയാണ് സെറ്റിൽ ചെയ്തത്. സെറ്റിൽ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടേ ഇല്ല ഒരിടത്തും. അത് മുമ്പത്തെ വീഡിയോസ് എല്ലാം കണ്ട് ക്ലിയർ ആയിട്ടാണ് ആൾക്കാരത് കമൻറ്റ് ചെയ്യേണ്ടത്, മനസ്സിലായോ? ചേച്ചിയുടെ പേരിലൊരു വളരെ ചെറിയ എമൗണ്ട്, പാപ്പുവിൻ്റെ പേരിലും ഈ പറയുന്നൊരു എമൗണ്ട്, ഇത് വെച്ചിട്ടാണ് എൻറ്റയർ ഇത് ചെയ്തത്. ആൻഡ് ആ സമയത്തെന്ന് പറഞ്ഞാൽ ചേച്ചി അവിടെ നിന്ന് വന്നുകൊണ്ട് ആസ് എൻ ഇടിയും ഒക്കെയും കിട്ടി പാഴ്സലായിട്ട് ഇങ്ങോട്ട് വന്നുകൊണ്ട് മ്യൂസിക് സീൻസിനകത്തും അത്ര അങ്ങോട്ട് ആക്റ്റീവ് ആയിരുന്നില്ല. അപ്പം ആ കിട്ടിയ എമൗണ്ട് അന്ന് ഈ പുള്ളിയുടെ കൂടെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് സീനിയറായിട്ടുള്ള അഡ്വക്കേറ്റ്സിൻ്റെ ഒക്കെ എമൗണ്ട്സ്, അതായത് ഒരു വട്ടമൊക്കെ വരുമ്പോൾ തന്നെ 1.5 ലക്ഷം അപ്പിയറൻസിന് തന്നെ ചാർജ് ചെയ്യുന്ന ആൾക്കാരായിരുന്നു ഉണ്ടായിരുന്നത് ആ സമയത്ത്. അപ്പോൾ അതിന് ഉള്ള അവരുടെ എമൗണ്ട്, ഇതിൻ്റെ സെറ്റിൽ ചേച്ചിക്കായിട്ട് കിട്ടിയ എമൗണ്ട് ഫുള്ള് അവരുടെ അഡ്വക്കേറ്റ് ഫീ ആയിട്ട് പോയി. അപ്പോൾ ബേസിക്കലി ചെന്ന് കല്യാണം കഴിച്ച് നല്ല ഇടിയും കിട്ടി, നല്ല ഇടിയും ചവിട്ടും കിട്ടി. ആകെ ഉണ്ടായിരുന്ന ഇട്ടിരുന്ന പൊന്നും കൂടെ അവിടെ കൊണ്ടുപോയി കൊടുത്ത് ഒരു പാവയായിട്ട് വണ്ടി എല്ലാം എല്ലാം പോയിട്ടാണ് പുള്ളിക്കാരി തിരിച്ചു വരുന്നത്. അപ്പം അങ്ങനെ വന്നിട്ടുള്ളൊരു ചേച്ചീനെ ഞാൻ ചത്താലും സപ്പോർട്ട് ചെയ്യൂടാ. എന്നിട്ടും നിന്നില്ലല്ലോ. എന്നിട്ടും എന്താ അത് കഴിഞ്ഞിട്ടൊരു ഡിസിഷൻ എടുത്തതിനകത്ത് അത് പലരുടെയും പല ആൾക്കാരുടെയും പല റിലേഷൻഷിപ്പാണെങ്കിലും പല കാര്യങ്ങളാണ് ആൾക്കാർ പലതും പറയും. പക്ഷെ അതിനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക്, പബ്ലിക്കിൽ എപ്പോൾ പബ്ലിക്കിൽ വന്നാലും വേറെ എന്തെങ്കിലും ആരെങ്കിലും ചോദിച്ചാലും ഇതിന് ഈ ഒരു ടോപ്പിക് എടുത്തിട്ട് ഇതിനെ കളിയാക്കുന്ന രീതിയിൽ എടുത്തിട്ട് അത് മനഃപൂർവ്വം കുറെ കാലമായിട്ട് നമ്മളെ ആക്ഷേപിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, ഹേറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആരെങ്കിലും മറന്നുപോയാൽ തന്നെ ഓർമ്മിപ്പിച്ച് കളിയാക്കിപ്പിക്കാൻ വേണ്ടി ചെയ്യണ കാര്യമാണ്. അത് കാരണം ഉണ്ടായിട്ടുള്ള ഡാമേജ് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ ഇത്ര ഹേറ്റ് കാണിക്കണം എന്നുള്ളത് എനിക്ക് മനസ്സിലാവണില്ല. അത് കുറെ കാലമായിട്ട്, ഒരുപാട് വർഷമായില്ലേ. അപ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റാണ് അതവർ എന്താ പരസ്യമായിട്ട് ഇങ്ങനെ കളിയാക്കി കളിയാക്കി അതിൻ്റെ ഇഫക്റ്റ് നല്ല രീതിക്ക് ഞങ്ങളുടെ ഫാമിലീനെ നശിപ്പിച്ചിട്ടുണ്ട്, തകർത്തിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് ഓരോ വട്ടം എണീറ്റ് വരാൻ പോകുമ്പോഴും അപ്പുറത്തെ ഭാഗത്താണ് അയ്യോ എന്താ ഞാൻ വെറുതെ ജീവിക്കുവാണല്ലോ, ഞാൻ എന്തിനാ വെറുതെ ട്രാക്ക് ചെയ്യണേന്ന് ചോദിക്കണം. അല്ല, നമ്മൾ ചെയ്യണേനാണല്ലോ അത്. വെറുതെ ഒന്നും പോലീസ് കേസ് എടുക്കില്ലല്ലോ, FIR വെറുതെ അല്ലല്ലോ എടുക്കുക. ഇത് ഇപ്പൊ പുതിയൊരു ഇഷ്യൂ വന്നത് ഈ മുമ്പത്തെ കേസിനകത്ത് അവർ കൊടുത്ത ഡോക്യുമെന്റ്സിൽ കള്ളത്തരമുണ്ടായിരുന്നു, അതിനകത്ത് കള്ളൊപ്പുണ്ടായിരുന്നു. ചേച്ചീനെ I mean കോർട്ടിനെ പറ്റിക്കുന്ന രീതിയിലാണ് അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇപ്പം ഈ ഒരു സാധനം തന്നെ. അല്ലാതെ അത് എൻ്റെ കാര്യം നോക്കി ഞാൻ ജീവിക്കുകയാണ്, എന്തിനാണ് അയ്യോ ഇങ്ങനൊരു സാധനം കണ്ടിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിലും മുമ്പത്തെ ഭാര്യമാർക്ക് എന്താണ് എക്സ് വൈഫിന് സന്തോഷമായിട്ട് ജീവിക്കണതാണ്. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ മനസ്സാക്ഷി എന്നുള്ളൊരു സാധനമുണ്ട്. നമ്മൾ ചുമ്മാ വന്ന് നമ്മുടെ ഒരു എന്താ പറയാ, നമ്മുടെ ഒരു ഫ്രീ ടൈമിലിരുന്ന് രണ്ട് കമന്റ് ഇട്ട് പോണത് അല്ല, ഒരു പെണ്ണിനെ കണ്ണും പൂട്ടി അങ്ങ് അപരാധിക്കുക, അത്രേ ഉള്ളൂ. മനസ്സിലായോ? അപ്പോൾ അതൊക്കെ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. പയ്യെ പയ്യെ എല്ലാം പയ്യെ പയ്യെ ട്രൂത്ത് will unveil, അത്രയും പറയാനുള്ളൂ. അല്ലാതെ സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന അതിന് അതേ നമ്മൾ എത്ര ഒരുപാട് കാലമായിട്ട് അത് മാത്രമേ നമ്മൾ ആവശ്യപ്പെട്ടുള്ളൂ. സ്വന്തം കാര്യം നോക്കി ഒന്ന് പോ, നമ്മുടെ നെഞ്ചത്ത് കയറില്ലേ എന്നുള്ളത് മാത്രമേ നമ്മൾ പല രീതിയിലും ഇത് ചെയ്തിട്ടുള്ളൂ. അതിനു വേണ്ടിയാണ് നമ്മൾ എന്തൊക്കെ എത്ര അടി കിട്ടിയാലും മിണ്ടാതിരുന്ന പയ്യെ നിർത്തൂലെന്ന്. പക്ഷെ അത് കൂടിക്കൂടി വന്നു, കൂടിക്കൂടി വന്ന് കൊച്ചിനെ എഫക്ട് ചെയ്യാൻ തുടങ്ങിയ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയപ്പോഴാണ് നമ്മൾ ഈ പറയണ പോലെ റിയാക്ട് ചെയ്യാൻ തുടങ്ങിയത്. വകുപ്പുകളുള്ളത് കൊണ്ടാണല്ലോ റിയാക്ഷൻ നേരെ കേസായി അറസ്റ്റിലേക്ക് എത്തിയത്. അത് കഴിഞ്ഞ് ഇപ്പം ഇങ്ങനൊരു സാധനം വന്നിരിക്കുന്ന ആ കേസിലും ഈ പറഞ്ഞ കള്ളത്തരം കാണിച്ചുകൊണ്ട്. പിന്നെ ഞാൻ പുള്ളിയുടെ ഒരു ഇൻ്റർവ്യൂ ഇന്നലെ മിനിഞ്ഞാന്നോ കണ്ടിരുന്നു ഒരു തമിഴ് ചാനലിൽ. അതിനകത്ത് പറയണ്ടായിരുന്നു എൻ്റെ കേസ് ക്വാഷ് ചെയ്തു എന്നൊക്കെ പറയണ്ടായിരുന്നു. അപ്പം എനിക്കറിയില്ല എന്തിനാ ഇങ്ങനെ കള്ളം പറഞ്ഞ ആൾക്കാരെ പറ്റിക്കണേന്നൊന്നും എനിക്ക് മനസ്സിലാവണില്ല. Let it be. അതിലവർക്ക് അയാൾക്കൊരു സന്തോഷം കിട്ടണമെങ്കിൽ അയാൾ സന്തോഷിക്കട്ടെ. പക്ഷെ അങ്ങനെ ഞാനൊന്നും ചെയ്തില്ലേ രാമനാരായണ എന്ന് പറയണതൊരു ശരിയായ ഏർപ്പാടല്ല.
ഇത്രയാണ് സംഭവം. ഇതിനകത്ത് എല്ലാം പറയുന്നുണ്ട്. കുറച്ചുകൂടെയൊക്കെ ക്ലാരിറ്റി നിങ്ങൾക്ക് ഒരു പക്ഷേ ഇത് കേൾക്കുമ്പോൾ കിട്ടിക്കാണും. എന്തായാലും ഇവർ ഇതിനെ പറ്റിയിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് വിടുന്നുണ്ട് അവരുടെ ഫേസ്ബുക്കിലൊക്കെ. അമൃതയും അഭിരാമിയൊക്കെ ഇതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു കാര്യം എന്താണ് അവർ ഉദ്ദേശിച്ചതെന്ന് അവരുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തായാലും എന്താ പറയണ്ടേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരെ മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് ഈ ഒരു മനുഷ്യൻ. എന്തായാലും അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.